അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദീർഘസ്വര ചിഹ്നങ്ങളെ കൊണ്ടുള്ള വാക്കുകളെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ സംയുക്ത സ്വരവും തൻവീനും, സംയുക്ത സ്വര ചിഹ്നങ്ങൾ ഉപയോഗിച്ച് വാക്കുകളെ പഠിക്കുക, ഇരട്ട വ്യഞ്ജനങ്ങളും ഹലന്ത വ്യഞ്ജനവും, സ്വരചിഹ്നം ഉപയോഗിച്ച് വാക്കുകളെ ഉച്ചരിച്ച് പഠിക്കുക എന്നിവയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംയുക്ത സ്വരവും തൻവീനും. വാവും ഫത്തഹും ചേർന്ന് ഔ ഉണ്ടാക്കുന്നു. ഉദാഹരണം: ബൗ, ജൗ, കൗ, ഫൗ, സൗ. യാവും ഫത്തഹും ചേർന്ന് ഐ ഉണ്ടാക്കുന്നു. ഉദാഹരണം: ബൈ, ജൈ, കൈ, ഫൈ, സൈ. തൻവീൻ. അറബിക് വാക്കാന്ത്യ ഉൻ, ഇൻ, അൻ ഈ പ്രത്യയങ്ങൾക്ക് തൻവിൻ എന്ന് പറയുന്നു. ഇരട്ട ദമ്മഹ. ഉദാഹരണം: ബു, ബുൻ, ഫു, ഫുൻ. ഇരട്ട ഫത്തഹ. ഇത് അക്ഷരത്തിന്റെ മുകളിൽ വരുന്നു. ഇതിന്റെ അടുത്ത് അലിഫ് വന്നാൽ ഉച്ചരിക്കപ്പെടുന്നില്ല. ഉദാഹരണം: ബാ, ബൻ, ഫാ, ഫൻ. ഇരട്ട കാസ്രഹ അല്ലെങ്കിൽ കിസർ. ഇത് അക്ഷരത്തിന്റെ അടിയിൽ വരുന്നു. ബി, ബിൻ, ഫി, ഫിൻ. സംയുക്ത സ്വരചിഹ്നം തൻവിൻ ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. നൗം ഉറക്കം, ഖൗഫ് ഭയം, മൈദാൻ മൈതാനം, ബൈത്ത് വീട്, റാസുൻ തല, റാസൻ തലയെ, റാസിൻ തലയ്ക്ക്. ഇരട്ട വ്യഞ്ജനവും ഹലന്ത വ്യഞ്ജനവും. സദ്ദത്ത്. സദ്ദത്തിനെ ഇട്ടുള്ള എഴുത്ത് ഇരട്ടിക്കും. ഫതഹ അല്ലെങ്കിൽ ലമ്മ് സദ്ദത്തിന്റെ ചിഹ്നത്തിന്റെ മുകളിലും ഖിസർ താഴെയും വരുന്നു. മദ്ദ പരത്തുക, ദുബ്ബുൻ കരടി, ജിദ്ദൻ കൂടുതലായ. സുക്കൂൻ. മലയാളത്തിൽ ഹലന്ത വ്യഞ്ജനത്തിന്റെ മുകളിൽ ഈ ചിഹ്നം എഴുതുന്നത് പോലെ അറബിയിലും സുക്കൂൻ എന്ന ഈ ചിഹ്നം എഴുതുന്നു. ബൽ എന്നാൽ.
കും സ്ഥാനം. സ്വരചിഹ്നം ഓർമ്മിച്ചുകൊണ്ട് പഠിക്കാം. ബ് ബ ബി, ബു ബ ബോ ബു ബി, ബൗ ബൈ, ബുൻ ബൻ ബിൻ ബ ബി ബു. വ് വ വി വു, വ വോ വു വി, വൗ വൈ വുൻ വൻ വിൻ വ വി വു. ഫ് ഫ ഫി ഫു ഫ ഫോ ഫു ഫീ, ഫൗ ഫൈ ഫുൻ ഫൻ ഫിൻ ഫ ഫി ഫു. റ് റ റി റു, റ റോ റു റി, റൗ റൈ റുൻ റൻ റിൻ റ റി റു. ത്വ ത്വാ തി തീ തു തൂ തൈ തോ തൗ. സ സാ സി സീ സു സൂ സൈ സോ സൗ. മ മാ മി മീ മു മൂ my മോ മൗ. ക കാ കി കീ കു കൂ കൈ കോ കൗ. ല ലാ ലി ലീ ലു ലൂ ലൈ ലോ ലൗ. ജ ജാ ജി ജീ ജു ജൂ ജൈ ജോ ജൗ. അ ആ ഇ ഈ ഉ ഊ ഈ ഓ ഔ. The ദാ the ദീ ദു ദൂ ദൈ ദോ ദൗ. ന നാ നി നീ നു നൂ നൈ നോ now. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.